ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഇന്നൊരു ട്രെൻഡ് ആണല്ലേ? പ്രത്യേകിച്ചും ജെന്റ്സിന് ബ്രാൻഡഡ് വസ്ത്രങ്ങളോട് പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് തന്നെയുണ്ട്. ഈ പ്രമുഖ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ വാങ്ങുന്നതിനായി ഒരുപാട് ദൂരം സഞ്ചരിക്കുകയോ മറ്റ് സിറ്റികളിലൊക്കെ പോയി പർച്ചേസ് ചെയ്യേണ്ടിയൊക്കെയായി നമുക്ക് വരുന്നുണ്ട്. അതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നിരവധി ബ്രാൻഡഡ് ജെന്റ്സ് വസ്ത്രങ്ങൾ ലഭിക്കുന്ന ഒരു സ്ഥാപനത്തെയാണ് ഇന്ന് റൈറ്റ് ചോയ്സിലൂടെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. എറണാകുളത്ത് നിന്നും അരൂർ അരുക്കുറ്റി റോഡിൽ കൊമ്പനാമുറി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന AZZARO MENZ നെയാണ് ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന മെൻസിന് ഒരു റൈറ്റ് ചോയ്സ് തന്നെയായിരിക്കും നമ്മുടെ AZZARO MENZ. AZZARO MENZ ന്റെ ഒരു വൻ കളക്ഷൻ ആണ് ഇത് ഇപ്പൊ എന്റെ മുമ്പിൽ കാണുന്നത്. ഇതെല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. ഇത് ഈ കാണുന്നത് എന്നി ഇംഗ്ലണ്ടിന്റെ ഷർട്ടാണ്. അതുപോലെ ഇത് ക്യാപിറ്റലിന്റെ ഷർട്ടാണ്. ഇത് പെലിയുടെ ഷർട്ടാണ്. ആൻഡ് ഇവിടെ കാണുന്നത് ഒരു ലിനന്റെ പാൻസ് ആണ്. വളരെ നല്ല ഒരു ക്ലോത്ത് ആണ് ഈ കാണുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ട് നമുക്ക് തോന്നും. ഭയങ്കര കംഫർട്ട് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ആൻഡ് ഇതിന്റെ തന്നെ മെറ്റീരിയലിന്റെ ഒരു ഹാഫ് സ്ലീവ് ഷർട്ട് നമുക്കിവിടെ വരുന്നുണ്ട്. ഇതും ബ്യൂട്ടിഫുൾ ആണ്. നമുക്ക് ടച്ച് ചെയ്താലേ ശരിക്കും അറിയാൻ പറ്റുള്ളൂ. ഭയങ്കര സോഫ്റ്റ് ആണ്. ആൻഡ് ഇത് കംഫർട്ട് ആയിരിക്കും ഇടുമ്പോഴെന്നുള്ള കാര്യം ഗ്യാരണ്ടീഡ് ആണ്. ദേ ഇത് എൽ പിയുടെ ഒക്കെ ഒറിജിനൽ ബ്രാൻഡഡ് ടീഷർട്ട് ആണ്. അതുപോലെ ദേ ഈ കാണുന്ന എല്ലാം ഒറിജിനൽ ആണ്. ഒരു കള്ളത്തരവും ഇല്ലാത്ത ടീഷർട്ട് മെറ്റീരിയൽസ് ആണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മെറ്റീരിയൽസിന്റെ പാൻസിനൊക്കെ വളരെ മിതമായ നിരക്കിലാണ് നമുക്ക് AZZARO MENZ ൽ കിട്ടുന്നത്. ബ്രാൻഡഡ് ഐറ്റംസിന് കമ്പാരിറ്റീവ്ലി നമ്മുടെ AZZARO MENZ ൽ വില വളരെ കുറവാണ്. സോ നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ട് ഇവിടെ വന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി വന്ന് നമുക്ക് ഡ്രസ്സ് എടുത്തിട്ട് പോകാം. ഓക്കെ, ദേ ഇപ്പൊ എന്റെ മുമ്പിലുള്ള സ്ട്രീറ്റ് വെയർ കളക്ഷൻ ആണ്. ഈ കാണുന്ന എല്ലാം സ്ട്രീറ്റ് വെയർ കളക്ഷൻ ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറെ കളറും ഡിസൈനും ഒക്കെ ആയിട്ട് ന്യൂജൻ കുട്ടികളെ അട്രാക്ട് ചെയ്യുന്ന ഒരുപാട് കളക്ഷൻ ആണ് നമുക്കിവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്.
നല്ല സൂപ്പർ കളേഴ്സിലാണ് ഇത് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. Two forty G S M L super ഫാബ്രിക്കിലാണ് ഈ ഒരു കളക്ഷൻസ് ഫുള്ള് വരുന്നത്. ഇതിന്റെ ബ്രാൻഡ് വരുന്നത് ബ്രോസ്കി സ്റ്റുഡിയോ ആണ്. വെസ്റ്റേൺ സ്റ്റൈൽ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണിത്. ആൻഡ് ഓൾസോ ഇതിന് ഒരുപാട് നല്ല കളേഴ്സ് ഉണ്ട്. അപ്പൊ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ തേടി ഇനി കൊച്ചിയിലേക്ക് പോകണ്ട, ദേ ഇങ്ങോട്ട് പോന്നോളൂ നമ്മുടെ AZZARO MENZ-ലേക്ക്.